ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർജുനും പൂജയും കേക്കൊക്കെ മുറിച്ചിട്ട് അങ്ങനെ ആഘോഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്താവും പൂജയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ സംശയം തോന്നാണ്, പ്രിയ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. പിന്നീട് പ്രിയയുടെ ആ തലയിൽ തേക്കുന്ന ഓയിൽ താഴെ നിന്ന് കാണേണ്ടി കൂടി വന്നപ്പോൾ അവർക്ക് സംശയം കൂടുകയാണ് കേട്ടോ. അങ്ങനെ അവർ പ്രിയ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് നടക്കുകയാണ്. അപ്പോൾ അർജുന് ആ സമയത്താവും അവിടേക്ക് അച്ചമ്മ വരികയാണ്. അപ്പോൾ അച്ചമ്മ എന്താ ഇവിടെ എന്താ ഇവിടെ ഈ നട്ടപ്പാതിരൊക്കെ ഒരു ആഘോഷം എന്നൊക്കെ പറയണം കേട്ടോ. എന്നിട്ട് അച്ചമ്മ കേക്കാണ് കണ്ടപ്പോൾ ആ കേക്കൊക്കെ മുറിച്ചിട്ട് ഈ നേരത്താണോ ആഘോഷങ്ങളൊക്കെ എന്ന് പറയുന്ന സമയത്താവും അവിടേക്ക് മധു ആൻറ്റിയും മാധുര്യമ്മൊക്കെ വരികയാണ്. എന്താ അർജുൻ, എന്താ ഈ സമയത്ത് എന്ന് പറയുമ്പോൾ ഞാനും പൂജയും കണ്ടുമുട്ടിയിട്ട് ഇന്നേക്ക് രണ്ട് വർഷമായി അമ്മേ, അതുകൊണ്ട് പൂജയ്ക്ക് ഞാനൊരു സർപ്രൈസ് ആയിട്ട് കൊടുത്തതാണ് എന്ന് പറയട്ടോ. ഓ, നിങ്ങൾക്ക് മാത്രമേണോ സ്നേഹവും ഇങ്ങനെയൊക്കെയുള്ള കാട്ടിക്കൂട്ടലൊക്കെ, നിങ്ങൾ മാത്രമാണോ ഈ ലോകത്ത് സ്നേഹിക്കുന്നത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഓരോ മുള്ളും മുനയും വെച്ചിട്ട് അങ്ങ് അച്ചമ്മ സംസാരിക്കാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മയോട് അർജുൻ അർജുൻ പറയാണ്, അച്ചമ്മയ്ക്ക് സ്നേഹത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ടാണെന്ന് പറയുമ്പോൾ മാധുരി കൂടി പറയണ്ട, അമ്മേ അവർ ചെറുപ്പക്കാരല്ലേ, അവരങ്ങ് സ്നേഹിച്ചോട്ടെ എന്ന് പറയുമ്പോൾ അതിന് ഈ നട്ടപ്പാതിരയ്ക്ക് ആളുകളുടെ ഉറക്കം കളഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ അർജുൻ പറയണ്, അതിന് അച്ചമ്മ ഞങ്ങൾ ആരുടെയും ഉറക്കം കളഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങൾ എല്ലാവരും ഉറങ്ങിയ ശേഷം സൗണ്ടൊന്നും ഉണ്ടാക്കാതെയല്ലേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറയുമ്പോൾ ഇല്ലല്ലോ, നിങ്ങളുടെ കുശു കുശും ഓരോ സൗണ്ട് ഉണ്ടാവലൊക്കെ ഞാൻ കേട്ടത് കൊണ്ടാണ് ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ അച്ചമ്മ ഞങ്ങളിപ്പോൾ സൗണ്ട് ഉണ്ടാക്കിയത് മറ്റൊന്നിനുമല്ല, കണ്ടില്ലേ അച്ചമ്മ താഴെ കിടക്കുന്നത് കണ്ടില്ലേ, ഇത് പ്രിയയുടെ തലയിൽ തേക്കുന്ന ഓയിലാണ്, ഇതെങ്ങനെ ഇവിടെ വന്നു, ഇവിടെ ആരെങ്കിലും അത് എടുത്തിരുന്നോ എന്ന് പറയുമ്പോൾ അച്ചമ്മ തന്നെ ആകങ്ങ് അതിശയിക്കാൻ കേട്ടോ, ഇതെങ്ങനെ ഇവിടെ വന്നു എന്നുള്ളതിൽ. ആ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്താ, അപ്പോൾ പ്രിയ ഇവിടേക്ക് വന്നു എന്നിട്ട് അത് ഇവിടുത്തെ ഒഴിച്ചു നിന്റെ ഭാര്യ വീഴ്ത്തിയിടാൻ എന്നാണോ നീ പറ? അച്ചമ്മ കാര്യം മനസ്സിലാക്കിയിട്ട് പറ, ഇവിടെ ഇപ്പോൾ ആരും തന്നെ ഈ ഓയിൽ ഒഴിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഈ ഓയിൽ വന്നു? പിന്നെ ഞാൻ ഈ കേക്കിൽ രണ്ട് മെഴുകുതിരിയാണ് വെച്ചിരുന്നത്, പക്ഷേ അതിൽ ഒരു മെഴുകുതിരി എവിടെ കണ്ടില്ലേ, അടയാളം പോലും പോയിട്ടില്ല എന്ന് പറയുമ്പോഴും മാധുര്യമ്മക്കൊക്കെ ഇങ്ങനെ അതിശയം വരികയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ നീ പറഞ്ഞു വരുന്നത് എന്താ, എൻ്റെ അനങ്ങാനും മിണ്ടാനും വയ്യാത്ത എൻ്റെ കുഞ്ഞിന് ഇവിടേക്ക് താഴെ വന്നു നിൻ്റെ ഈ ആഘോഷമൊക്കെ തകർത്തതും ഇവിടെ എണ്ണ ഒഴിച്ചതും ഒക്കെ എൻ്റെ പ്രിയ എൻ്റെ അനു ആണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? അങ്ങനെയാണെങ്കിൽ നിൻ്റെ സംശയം അങ്ങ് തീർത്താൽ പോരെ, എൻ്റെ അനുവിനെ ഞാനാണ് ഉറക്കിയിട്ട് വന്നത്, അതുകൊണ്ട് അവളെ റൂമിൽ പോയിട്ട് ഒന്ന് നോക്കിയാൽ പോരെ, അവൾ അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ നീ പറഞ്ഞത് സത്യമാണ്, ഇത്രയും ആളുകൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് അവൾ ഇവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അവൾ പോകുമ്പോൾ എല്ലാവരും കാണില്ലേ, അതുകൊണ്ട് വാ നിന്റെ സംശയം അങ്ങ് തീർക്കാമെന്ന് പറഞ്ഞിട്ട് പ്രിയയുടെ റൂമിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ പ്രിയ നന്നായിട്ട് ഉറങ്ങുകയാണ്. എന്നിട്ട് പ്രിയ അനുമോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ അച്ചമ്മ. അപ്പോൾ ഒരു അനക്കവും ഇല്ലാതെ അങ്ങ് കിടക്കുകയാണ്. കണ്ടില്ലേ എൻ്റെ കുട്ടി നന്നായിട്ട് ഉറങ്ങുകയാണ്, ഞാനും മധുവും കൂടിയാണ് അവളെ ഇവിടെ കിടത്തിയതും ഉറക്കിയതുമൊക്കെ. പിന്നീട് നീ പറയുന്നത് പോലെ അങ്ങ് താഴെ വന്നതും കാര്യങ്ങളൊക്കെ നീ അങ്ങനെ എല്ലാ കാര്യവും എൻ്റെ കുഞ്ഞിൻ്റെ തലയിലിടാൻ, നിനക്ക് അവളോടുള്ള ദേഷ്യത്തിന് ഇത്രത്തോളം കടുത്ത വാക്കുകളൊന്നും പ്രയോഗിക്കരുത്, എന്ത് പറഞ്ഞാലും അങ്ങ് ഞങ്ങളെല്ലാവരും അങ്ങ് വിശ്വസിക്കുമെന്ന് നീ കരുതുകയും വേണ്ട എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. നിനക്ക് എപ്പോഴും എൻ്റെ കുഞ്ഞിനോട് ദേഷ്യമാണ്, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ അച്ചമ്മയോട് പൂജ അതല്ല അച്ചമ്മ എന്നങ്ങ് പറയുമ്പോൾ അർജുൻ പറയാണ്, വേണ്ട പൂജ, നീ ഇപ്പോൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അച്ചമ്മ വിശ്വസിക്കില്ല, നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് പൂജേനെയും കൂട്ടിയിട്ട് അർജുൻ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് മാധുരിയമ്മ അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അച്ചമ്മ പറയാം, കണ്ടില്ലേ നിന്റെ മകനും മരുമകളും പറഞ്ഞുണ്ടാക്കുന്നത് ഈ അനങ്ങാൻ വയ്യാത്ത എൻ്റെ കുഞ്ഞിനെ കുറിച്ചാണ് ഈ പറയുന്നത്. എന്താണ് അവൻ്റെ കണ്ടുപിടുത്തം? ഒന്ന് നിർത്താൻ വേണ്ടി പറ അവനോട്, അവളെ ഒന്ന് വെറുതെ വിടാൻ പറ, അനങ്ങാൻ വയ്യാത്ത കുഞ്ഞാണ് അവൾ എന്നൊക്കെ അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ മാധുരി അമ്മയും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ മധു ആൻറ്റി പറയണ, അമ്മ ഇനി മുതൽ ഇനി പ്രിയേനെ ഞാൻ അമ്മയുടെ റൂമിൽ കിടത്താൻ മതി എന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയും, ഞാൻ ഇവിടെ കിടത്തിയത് മറ്റൊന്നിനുമല്ല, ഇവളെ തൈലമിട്ട് കുളിപ്പിക്കാനും എല്ലാത്തിനും സൗകര്യം ഈ റൂമിലാണ്, അതുകൊണ്ടാണ്. ഇനി എന്തായാലും നാളെയാവട്ടെ എന്നിട്ട് തീരുമാനിക്കാം എന്ന് പറഞ്ഞ ശേഷം മധു മധു ആൻറ്റി അച്ഛമ്മ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ പ്രിയയുടെ ദേഹത്ത് ഇങ്ങനെ പുതപ്പൊക്കെ ഇട്ട് തലയൊക്കെ ഒന്ന് തലോടി കൊടുത്ത ശേഷമാണ് അച്ഛമ്മ അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. എന്നിട്ട് കതക് അടച്ച ശേഷം തന്നെ അച്ഛമ്മ പോയി എന്ന് കണ്ടപ്പോൾ പ്രിയ അങ്ങ് എണീറ്റിരിക്കുകയാണ് കേട്ടോ. ഹൗ, രക്ഷപ്പെട്ടു, പിടി പിടി കിട്ടിയില്ല ആർക്കും എന്നുള്ള ആ ഭാവത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം കനകേച്ചി അവിടെ ഇങ്ങനെ അടിച്ചു വരാണ് കേട്ടോ. ആ സമയത്ത് മാധുര്യമ്മ ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ കനകേച്ചി ഇങ്ങനെ അടിച്ചു വരുമ്പോൾ ആ ഒരു മെഴുകുതിരി കാണുകയാണ് കേട്ടോ. അപ്പോൾ കനകേച്ചി ഇങ്ങനെ വിളിക്കുകയാണ്, മാധുരി കുഞ്ഞെ ഇവിടെ വന്നേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ എന്താ എന്താ കനകേച്ചി എന്ന് പറഞ്ഞിട്ട് വെല്ല ചെല്ലണ സമയത്ത് ഇതാ കണ്ടില്ലേ, ഇതാരാ ഇവിടെ കൊണ്ടുവന്നിട്ടത്, ഇതൊരു മെഴുകുതിരിയല്ലേ എന്ന് പറ ആ ഈ മെഴുകുതിരി എവിടുന്നാ വന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി എന്നങ്ങ് പറയട്ടോ. ആ സമയത്താവും മധു ആൻറ്റിയും പ്രിയയും കൂടിയിട്ട് ഇങ്ങനെ വരുന്നത്. പ്രിയേനെ വീൽ ചെയറിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും കേട്ടോ. ആ എനിക്കിപ്പോൾ മനസ്സിലായി ഇതെങ്ങനെയാണ് ഈ ഈ ഒരു മെഴുകുതിരി ഇവിടെ ഒടിഞ്ഞു കിടന്നത് എന്നുള്ളത്. ഇന്നലെ അർജുനും പൂജയും നല്ല ആഘോഷിക്കുന്ന സമയത്ത് അത് പറ്റാത്തത് കൊണ്ട് ആരോ വന്ന് ഒടിച്ചിട്ടതാണ്. അതൊന്നും ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടല്ലോ ഇവിടെ, അവർ ആവും ഒടിച്ചിട്ടത് എന്നങ്ങ് പറയുമ്പോൾ മധു ആൻറ്റി വിചാരിക്കുകയാണ് ആ മധു ആൻറ്റിയെ കുറിച്ചാണ് പറഞ്ഞതെന്ന്. അപ്പം മധു ആൻറ്റി വെറുതെ മാധുരി ചേച്ചി ഇല്ലാത്ത കാര്യം പറയാൻ നിൽക്കണ്ട, ഞാൻ ഇവിടേക്ക് വന്നിട്ട് പോലുമില്ല, വെറുതെ ഇന്നെ പറയാൻ നിൽക്കണ്ട എന്ന് പറയും. ഞാൻ ഇന്നെ ഇനി പറഞ്ഞിട്ടില്ലല്ലോ, മറ്റു ചിലവരുമുണ്ടല്ലോ, എൻ്റെ അർജുനും പൂജയും സന്തോഷമായി ജീവിക്കുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ടല്ലോ എന്നങ്ങ് പറയാം കേട്ടോ. അപ്പോൾ പ്രിയ ഇങ്ങനെ ഒന്ന് പതറിയ പോലെ ഇങ്ങനെ വെള്ളം ഇറക്കിയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സംശയത്തിൽ ആ ഒരു എന്നോട് തന്നെ സംശയമുണ്ടല്ലോ എന്നുള്ള ഭാവത്തിലിട്ട് ആ സമയത്താവും പൂജ അവിടേക്ക് അങ്ങ് വരികയാണ്. എന്നിട്ട് പൂജ എന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ കണ്ടില്ലേ നീ നിങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ ഈ ഒരു മെഴുകുതിരി കാണാനില്ല, ഇതാ ആ മെഴുകുതിരിയാണ് ഇതെങ്ങ് പറയുമ്പോൾ ആ ഇവിടെ ഇവിടെ ഒരു ബാധയുണ്ട്, ആ ബാധയുടെ പണിയാണ് ഞങ്ങളിങ്ങനെ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ നോക്കി നടക്കുന്ന ഒരു ബാധയാണ്. എന്നിട്ട് പന്ത്രണ്ട് മണിക്ക് ശേഷം ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു ബാധയാണ്. ആ ബാധയെ അധികം വൈകാതെ തന്നെ കൈയോടെ പിടികൂടും, എന്നിട്ട് അങ്ങ് ഒഴിച്ചു വിടണം. അതിൻ്റെ കൂടെ നടക്കുന്ന ചില ബാധകൾ കൂടിയുണ്ട്, അവരെ കൂടി അങ്ങ് ഒഴിച്ചു വിടണം എന്ന് പറയുമ്പോൾ മധു ആൻറ്റിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. എന്നെ വെച്ചിട്ട് എന്നെ മുള്ളും മുനയും വെച്ച് സംസാരിക്കുകയാണ് പൂജ എന്നൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എന്തായാലും അമ്മേ ഇനിയൊന്നും അധികമൊന്നും ആ ബാധയുടെ നാടകമൊന്നും അധികം നടക്കത്തില്ല. അതിൻ്റെ മുന്നേ ആ ബാധയെ അങ്ങ് കൂടോത്രമോ എന്തെങ്കിലും ചെയ്തിട്ട് ഇവിടെ നിന്ന് അങ്ങ് ആവാഹിച്ച് കളയണം എന്നൊക്കെ അങ്ങ് പറയട്ടോ. അപ്പോഴൊക്കെ ഇങ്ങനെ പ്രിയ ഒന്നും മിണ്ടാതെ ഇങ്ങനെ എന്നെ തന്നെയാണ് ഈ പൂജ പറയുന്നത് എന്നുള്ള ഭാവത്തിലിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. കനകേച്ചിയും മാധുരി അമ്മയും പൂജയും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മധു ആൻറ്റി ഇങ്ങനെ ആ പ്രിയേനെയും കൂട്ടിയിട്ട് നേരെ റൂമിലേക്ക് ചെന്നിട്ട് പ്രിയയോട് ഇങ്ങനെ പറയാം, അല്ല പ്രിയ, നീ എന്നെ കബളിപ്പിക്കുകയാണോ? നിനക്ക് ഇനി സംസാരിക്കാനും അനങ്ങാനൊക്കെ കഴിയുമോ? നീ എന്നെ കൂടി ചേർന്ന് പറ്റിക്കുകയാണോ? അവരൊക്കെ ഓരോന്ന് പറയുന്നത് കണ്ടില്ലേ? ഓ, നിന്റെ തലയിൽ തേക്കുന്ന ഓയിലാണ്, അതെങ്ങനെ അവിടെ പോയി? ആരും തന്നെ എടുത്തിട്ടില്ല, പിന്നെ എങ്ങനെ അത് അവിടെ ചെന്നു? പിന്നെ മെഴുകുതിരിയാണെങ്കിൽ ഒടിച്ചിടുകയും ചെയ്തിട്ടുണ്ട്. നീ ഇനി എന്നെ പറ്റിക്കുകയാണോ? അതോ ഇനി അവർ പറയുന്ന പോലെ നിന്റെ ദേഹത്തെങ്ങാനും ബാധയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മധു ആൻറ്റി ഇങ്ങനെ സംശയത്തോട് കൂടിയിട്ട് പ്രിയേനെ നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് മധു ആൻറ്റി ഇങ്ങനെ പ്രിയ ഇളകുന്നുണ്ടോ നോക്കാൻ വേണ്ടി കൈകൊണ്ടൊക്കെ ഓരോ ആക്ഷൻ കാട്ടുമ്പോഴൊന്നും ഇളകുന്നില്ല എന്ന് കാണുമ്പോൾ മധു ആൻറ്റിക്ക് പേടിയായിട്ട് തന്നെ മധു ആൻറ്റി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. മധു ആൻറ്റി പോയി കഴിഞ്ഞ ശേഷം പ്രിയ ഇങ്ങനെ ഹൗ ഓ ശ്വാസം മുട്ടുന്നു, ഇവരുടെയൊക്കെ ഈ മുന്നിലുള്ള ഈ അഭിനയം എന്നുള്ള ഭാവത്തിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് അർജുൻ നേരെ കിരണിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് കിരണിനോട് പറയാണ്, പൂജയും കനകേച്ചിയും കഴിയുന്ന പരമാവധി അവർ പ്രിയയുടെ ആ ഈ കള്ളത്തരം പൊളിച്ചെടുക്കാൻ വേണ്ടി നോക്കി, പക്ഷേ ഒരു തരത്തിലും അവൾ പിടിതരുന്നില്ല. ഇവള് ലോകത്തിലെ തന്നെ ഒരു അത്ഭുത ജീവി തന്നെയാണ്. ഇങ്ങനെയൊന്നും ഈ ലോകത്ത് ഇനി വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല. അത്രക്ക് തൊലിക്കട്ടിയും അത്രക്ക് ബുദ്ധിയും കഴിവുമാണ്. എന്തെല്ലാം ചെയ്തു എന്നിട്ടൊന്നും പിടി തരുന്നില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അർജുനോട് അർജുൻ പറയാണ് കിരണിനോട്, എങ്ങനെയെങ്കിലും അവളെ കസ്റ്റഡിയിലെടുത്ത് ഇവളുടെ ഈ നാടകം അങ്ങ് പൊളിച്ചെടുക്കാൻ പറ്റില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ അത് പറ്റില്ല. കാരണം കമ്മീഷണർ അറിയാതെ ഒരിക്കലും പ്രിയയെ കസ്റ്റഡിയിലെടുക്കാൻ പറ്റില്ല. പിന്നെ കമ്മീഷണർ പറയുന്ന ആൾക്ക് മാത്രമേ പ്രിയനെ ചോദ്യം ചെയ്യാനും കാര്യത്തിനൊക്കെ പറ്റുകയുള്ളൂ. അതുകൊണ്ട് അതിനേക്കാളും നല്ലത് ഞാനൊരു ഉപായം പറഞ്ഞു തരാം. നീ ചെന്നിട്ട് അരുണിമയോട് കാര്യം പറയണം. എന്നിട്ട് അരുണിമയെ കൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള ആ ഒരു മൊഴി അങ്ങ് മാറ്റി പറയിപ്പിക്കണം. എന്നിട്ട് പ്രിയേനെ പിന്നെ കസ്റ്റഡിയിലെടുക്കാൻ നല്ല എളുപ്പത്തിൽ സാധിക്കും. അതുകൊണ്ട് നീ അതിന് പറ്റുമോ എന്ന് നോക്കി നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ കിരൺ പറഞ്ഞ പ്രകാരം തന്നെ അർജുൻ നേരെ അരുണിമയുടെ അടുത്തേക്ക് ജയിലിലേക്ക് കാണാൻ പോവാണ് കേട്ടോ. എന്നിട്ട് അരുണിമയോട് ചോ അരുണിമ ഇങ്ങനെ കണ്ടപ്പോൾ എവിടെ പൂജ മോൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ പൂജ അറിയില്ല, ഞാൻ ഇവിടേക്ക് വന്നത്, ഞാൻ അരുണിമാൻറ്റിയോട് ഒരു പ്രത്യേക കാര്യം പറയാനാണ് വന്നത് എന്നങ്ങ് പറയട്ടെ. എന്താ അർജുൻ? അരുണിമാൻറ്റിയുടെ വിചാരം അരുണിമാൻറ്റി തെറ്റിദ്ധരിച്ചിരിക്കുന്നത് പൂജ കാരണമാണ് സാക്ഷിയുടെ മരണം ഉണ്ടായി എന്നല്ലേ, പക്ഷേ അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്, ഇങ്ങനെയാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഇതിൻ്റെ പുറകിൽ ആ പ്രിയ തന്നെയാണ്, പ്രിയയാണ് അരുൺ സാക്ഷിയെ കൊന്നത്. അരുണിമാൻറ്റി കരുതുന്നത് പൂജ തള്ളിയിട്ട ശേഷം അവളുടെ വയറ്റിൽ കയറിയിട്ടുള്ള ആ ഒരു വിളക്കിൻ്റെ കാരണത്താലാണ് മരിച്ചു എന്നല്ലേ, പക്ഷേ അങ്ങനെയല്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശരിക്കും തെളിഞ്ഞിട്ടുണ്ട് രണ്ടാമത്തെ കുത്തിലാണെന്ന്. ആ രണ്ടാമത്തെ കുത്ത് അത് പ്രിയ തന്നെയാണ് ചെയ്തത്. കാരണം അരുണിമാൻറ്റി പൂജയാണ് ചെയ്തത് എന്ന് കരുതിയിട്ട് നേരെ വിളക്കുമായിട്ട് സ്റ്റേഷനിലേക്ക് പോയില്ലേ, പിന്നീട് നിങ്ങൾ ആരും തന്നെ പ്രിയനെ കണ്ടിട്ടില്ലല്ലോ, പിന്നെ പ്രിയ വന്നിട്ടാവും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുക എന്നുള്ള കാര്യം പറയുമ്പോൾ ഇപ്പോൾ പ്രിയ വലിയൊരു നാടകത്തിലുമാണ്. അവൾ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ കോമ അഭിനയിക്കുന്നത്. അതുകൊണ്ട് അവളുടെ നാടകം പൊളിക്കണം. അതുകൊണ്ട് അരുണിമ ആൻറ്റി മൊഴി മാറ്റി പറയണം. പൂജ ഒരിക്കലും ജയിലിലാവില്ല, അത് ഞാൻ ആൻറ്റിക്ക് ഉറപ്പ് തരാം. അതുകൊണ്ട് ആൻറ്റി ഇനിയെങ്കിലും പൂജയുടെ അമ്മയായിട്ട് സ്നേഹത്തോടു കൂടി ഇനിയെങ്കിലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഇനി അവളുടെ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാൻ പറ്റില്ല. ഞാൻ ഇതുവരെ അവളെ വെറുതെ വിട്ടത് തേജ കൊലക്കേസിലെ എല്ലാ തെളിവും കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനിയിപ്പോൾ ഇനി അധികം വൈകാൻ പറ്റില്ല. അതുകൊണ്ട് അരുണിമാൻ്റെ മൊഴി മാറ്റി പറയണമെന്നങ്ങ് പറയട്ടോ. അപ്പോൾ അരുണിമ പറയണേ, എങ്കിൽ അർജുൻ നീ പറയുന്നത് പോലെ ഞാൻ ചെയ്തോളാം. നീ എന്താണ് നടപടികൾ വേണ്ടത് എന്ന് വെച്ചാൽ നീ ചെയ്തോളൂ, ഞാനതിന് നിൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അർജുന് നല്ല സന്തോഷമാവാണ് അരുണിമ അങ്ങനെ മൊഴി മാറ്റി പറയാം എന്നുള്ള കാരണത്തിലെത്തിയല്ലോ എന്നുള്ളതിൽ കേട്ടോ. എന്നിട്ട് പിന്നെ അർജുൻ നേരെ പിന്നെ പോകുന്നത് വീട്ടിലേക്കാണ് കേട്ടോ. എന്നിട്ട് വീട്ടിലെത്തിയിട്ട് പൂജയുടെ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പോൾ പൂജ പറയുന്നത്, എപ്പോഴാണ് വന്നത്, ഞാൻ കേട്ടില്ലല്ലോ വരുന്ന സൗണ്ടൊന്നും എന്ന് പറയുമ്പോൾ, ഞാനൊരു കാര്യം പറയാൻ, നീ ഇവിടെ ഇരിക്ക്, നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്നങ്ങ് പറയുമ്പോൾ, എന്താ അജുവേട്ടാ എന്ന് ചോദിക്കുമ്പോൾ, ഞാനിന്ന് അരുണിമാൻ്റെ കാണാൻ വേണ്ടി പോയിരുന്നു. ആണോ, എന്നോട് പറഞ്ഞില്ലല്ലോ, ഞാനൊരു പ്രധാന കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പോയത്. എന്നിട്ട് ഉണ്ടായ സംഭവമൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ പൂജയാണെങ്കിൽ, ആ ഞാൻ പറഞ്ഞില്ലേ അമ്മ നിരപരാധിയാണെന്ന്, അപ്പോൾ ഞാൻ കാരണമാണ് അമ്മ ജയിലിൽ പോയിട്ടുള്ളത്, എൻ്റെ കൈകൊണ്ടാണ് സാക്ഷി മരിച്ചത്, അതുകൊണ്ട് അമ്മേനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറക്കണം, എന്നിട്ട് ഞാൻ ഏറ്റെടുത്തോളാം കുറ്റം എന്ന് പറയുമ്പോൾ അർജുൻ പറയും, നീ എന്ത് വിഡ്ഢിത്തരാ ഈ പൂജ നീ പറയുന്നത്, അങ്ങനെയല്ല ഇങ്ങനെയാണ് ഉണ്ടായത് എന്നങ്ങ് പറഞ്ഞിട്ട് പ്രിയ അന്ന് നടത്തിയ ആ കൊലപാതകത്തിൻ്റെ കാര്യം അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. നീയും അരുണിമാൻ്റെയും കൂടിയിട്ട് അങ്ങ് താഴേന്ന് നിന്നെ വലിച്ചുകൊണ്ടല്ലേ അരുണിമാൻ്റി പോയത്. ആ സമയത്ത് പ്രിയ അവിടെ നിൽപ്പുന്നുണ്ടായിരുന്നില്ലേ, പിന്നീട് നിങ്ങൾ ഒരിക്കലും പ്രിയേനെ കണ്ടിട്ടില്ലല്ലോ. പിന്നെ നിന്നെ സാക്ഷി ഉപദ്രവിക്കാൻ വരുന്ന സമയത്ത് നീ സാക്ഷിയെ തള്ളിയിട്ടുകൊണ്ട് അങ്ങ് പോണ സമയത്താണ് ഗുണ്ടകൾ നിന്റെ തലക്കടിച്ച് വീഴ്ത്തിയത്. അതുവരെ നീ പ്രിയേനെ കണ്ടിട്ടില്ല. പിന്നീട് നീയാണ് ഈ ഒരു തെറ്റ് ചെയ്തത് എന്ന് കരുതിയിട്ടാണ് ആ വിളക്കുമായിട്ട് നേരെ സ്റ്റേഷനിലേക്ക് അരുണിമാൻ്റി പോയത്. പക്ഷേ അത് കഴിഞ്ഞ ശേഷം അരുണിമാൻ്റി പോയ ശേഷം പിന്നീട് ഉണ്ടായത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ആ കഥ അങ്ങ് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. പ്രിയ നേരെ സാക്ഷിയുടെ അടുത്തേക്ക് വന്നതും പിന്നീട് സാക്ഷി ആദ്യത്തെ കുത്ത് കിട്ടി മരിച്ചിട്ടില്ല എന്നുള്ളതിൽ സാക്ഷി പെട്ടെന്ന് തന്നെ അവിടുന്ന് എണീറ്റ് ഇങ്ങനെ വരുന്നതും അപ്പോൾ ആ സമയത്ത് പ്രിയയുടെ കലിപ്പ് മുഴുവൻ സാക്ഷിയോട് തീർത്തിട്ട് അപ്പുറത്തിരിക്കുന്ന ആ വിളക്ക് കൊണ്ട് സാക്ഷിയുടെ നെഞ്ചത്തേക്ക് അങ്ങ് തറച്ചു കുത്തുന്നതും ഒക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അത് കേട്ടതോട് കൂടിയിട്ട് പൂജയ്ക്ക് കാര്യം മനസ്സിലാവാൻ കേട്ടോ. അപ്പോൾ പ്രിയ തന്നെയാണ് സാക്ഷിയെ കൊന്നത് എന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ സാക്ഷിയുടെ നെഞ്ചത്തേക്ക് കുത്തിയത് പ്രിയ തന്നെയാണ് എന്നുള്ള സത്യം അർജുൻ അങ്ങ് വിശദമായിട്ട് തന്നെ പൂജയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അങ്ങനെ പൂജയുടെ പൂജയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രധാന കള്ളി ഇവൾ തന്നെയാണ് എന്നുള്ളത് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thanks for watching.